നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. നോർക്ക യു കെ വെയിൽസിലേക്ക് നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടത്തുന്നു. ജൂൺ ആറ് മുതൽ എട്ട് വരെ ആയിരിക്കും അഭിമുഖങ്ങൾ. അപേക്ഷിക്കേണ്ട അവസാന തീയതി മെയ് ഇരുപത്തിനാലാണ്. യു കെയിലെ വെയിൽസിലേക്ക് കേരള സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സിന്റെ നേതൃത്വത്തിലുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് എറണാകുളത്ത് നടക്കും. ജൂൺ ആറ് മുതൽ എട്ട് വരെ ഹോട്ടൽ താജ് വിവാന്തയിലാണ് അഭിമുഖങ്ങൾ നടക്കുന്നത്. നഴ്സിംഗിൽ ബിരുദമല്ലെങ്കിൽ ഡിപ്ലോമ വിദ്യാഭ്യാസ യോഗ്യതയും ആറു മാസത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. Medical, surgical emergency, paediatric neuro surgery, rehabilitation, peri operative അല്ലെങ്കിൽ ജനറൽ നഴ്സിംഗ് സ്പെഷ്യാലിറ്റികളിലെ പ്രവൃത്തി പരിചയം ഉള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഒപ്പം സ്പീക്കിംഗ്, റീഡിംഗ്, ലിസണിംഗ് എന്നിവയിൽ I L T S score ഏഴ്, റൈറ്റിംഗിൽ ആറ് പോയിന്റ് അഞ്ച് അല്ലെങ്കിൽ സ്പീക്കിംഗ്, റീഡിംഗ്, ലിസണിംഗ് എന്നിവയിൽ ഒ ഇ ടി ബി, റൈറ്റിംഗിൽ C plus, nursing and midwifery council അതായത് എൻ എം സി രജിസ്ട്രേഷൻ യോഗ്യത എന്നിവയുള്ളവർക്ക് അപേക്ഷിക്കാം. വിശദമായ C V, I L T S, O E T score card, പാസ്പോർട്ടിന്റെ പകർപ്പ് എന്നിവ സഹിതം U K N H S dot Norka at Kerala dot government dot in എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് ഈ മാസം ഇരുപത്തിനാലിനകം അപേക്ഷ നൽകണമെന്ന് നോർക്ക Roots Chief Executive Officer in charge Ajith Kolassery അറിയിച്ചു. I L T S, O E T, C B T, N M C അപേക്ഷാ ഫീസ്, വീസ, ഫ്ലൈറ്റ് ടിക്കറ്റ് എന്നിവയ്ക്ക് റീ ഇംബേഴ്സ്മെന്റിന് അർഹതയുണ്ടാവും. യു കെയിൽ വിമാനത്താവളത്തിൽ നിന്നും താമസ സ്ഥലത്തേക്കുള്ള യാത്ര, ഒരു മാസത്തെ സൗജന്യ താമസം, ഒ എസ് സി ഇ പരീക്ഷയുടെ ചെലവ് എന്നിവയും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്നതാണ്. എൻ എം സി രജിസ്ട്രേഷന് മുൻപ് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പൗണ്ടും എൻ എം സി രജിസ്ട്രേഷന് ശേഷം ബാൻഡ് അഞ്ച് ശമ്പള പരിധിയും, അതായത് ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് മുതൽ മുപ്പത്തി അയ്യായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പൗണ്ട് വരെയുള്ള സാലറിയാണ് ലഭിക്കുന്നത്. അതേസമയം അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പൗണ്ട് മൂല്യമുള്ള അഞ്ചു വർഷം വരെ സ്പോൺസർഷിപ്പിനും അർഹതയുണ്ടാവും. വിശദ വിവരങ്ങൾ W W W dot Norka Roots dot org അല്ലെങ്കിൽ W W W dot N I F L dot Norka Roots dot org എന്നീ വെബ്സൈറ്റുകളിൽ നിന്നും ലഭിക്കും. അല്ലെങ്കിൽ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിയേഴ് എഴുപത് അഞ്ഞൂറ്റി മുപ്പത്തി ആറ് അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് അഞ്ഞൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റി എഴുപത്തിയേഴ് എന്നീ നമ്പറുകളിലോ ഇരുപത്തിനാലും മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിയഞ്ച് മുപ്പത്തൊമ്പത് മുപ്പത്തി ഒമ്പത് അല്ലെങ്കിൽ പൂജ്യം പൂജ്യം തൊണ്ണൂറ്റി ഒന്ന് എൺപത്തെട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നീ നമ്പറുകളിലും മിസ് കോൾ സർവീസായി ചെയ്യാവുന്നതാണ്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.